ഹായ്, നമുക്കൊന്നൊരു അടിപൊളി ഈസി ഒരു വെറൈറ്റി സ്നാക്സ് ആയല്ലോ. എല്ലാവർക്കും വെറൈറ്റി സ്നാക്സ് ഇഷ്ടമല്ലേ? നമുക്കതിനായി വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. അതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത ചിക്കൻ ഒരു പാൻ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല മുരുന്നനെ ഫ്രൈ ആവണ്ട, സോഫ്റ്റായിട്ട് ഫ്രൈ ആയി എടുക്കാം. ഇങ്ങനെ നുള്ളിയാ കിട്ടുന്ന വിധത്തിലുള്ള ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിനൊക്കെ ആവശ്യമായ ഉള്ളി അരിഞ്ഞെടുക്കാം. ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ശേഷം ഒരു പാൻ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് നമുക്ക് ആ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം. അതിനോടൊപ്പം പാകത്തിന് ഉപ്പും ചേർത്ത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ആക്കി വെച്ച ചിക്കൻ ചെറുതാക്കി പിച്ചി പിച്ചി അതിൽ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ ചിക്കൻ മസാല, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, കാ ടീസ്പൂൺ ഗരം മസാല. നന്നായി ഇളക്കി കൊടുത്ത് കുറച്ച് മല്ലിയിലയും ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമായ ഇനി ഒരു മിക്സിയുടെ ജാറക്ക് 2 മുട്ട ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു 4 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ ഒരു കാ ടീസ്പൂൺ കുരുമുളക് പൊടി, 1 കപ്പ് മൈദപ്പൊടി, 1 കപ്പ് പാല്, 3/4 കപ്പ് സൺഫ്ലവർ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ പാൻ വെച്ച് അതിൽ കേക്ക് ടിൻ ഒഴിച്ച് ഓയിൽ തടവി കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കി വെച്ച ബാറ്റർ പകുതി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മസാല ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. മസാല ഫില്ല് ചെയ്തതിന് മുകളിൽ ബാക്കിയുള്ള ബാറ്റർ ഒഴിച്ച് കൊടുത്ത് ക്യാപ്സിക്കം മുളകും കുറച്ച് മല്ലിയിലയും വിതറി കൊടുക്കുക. എന്നിട്ട് അത് അടച്ച് വെച്ച് നന്നായി വേവിക്കുക. ഇത് നമ്മളെ അടിപൊളി ഇറാനി പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി റെസിപ്പിയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയ വീഡിയോ കാണുന്നവരേക്കും ബൈ.